ജില്ലയിൽ രാവിലെ മുതൽ പെയ്യുന്ന മഴയിൽ കനത്ത നാശനഷ്ടം. ഭരണങ്ങാനത്തും തലനാടും ഉരുൾപൊട്ടലുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ഭരണങ്ങാനം വില്ലേജിൽ ഇടിമുറക്ക് ചൊക്കല്ല് ഭാഗത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഏഴ് വീടുകൾ ഉരുൾപൊട്ടലിൽ തകർന്നു. എന്നാൽ ആളപായമുണ്ടായിട്ടില്ല എന്നത് ആശ്വാസമാണ്. അതേസമയം തലനാട് മണ്ണിടിച്ചിലിൽ രണ്ട് വീടുകൾ തകർന്നിട്ടുണ്ട്. ഇവിടെ മണ്ണിനടിയിൽപ്പെട്ട് ഒരു ആട് ചത്തു. ഇന്ന് രാവിലെ മുതൽ കോട്ടയത്തെ മലയോര മേഖലകളിലും പൂഞ്ഞാർ ഉൾപ്പെടെയുള്ളിടങ്ങളിലും ശക്തമായ മഴയാണ് പെയ്തത്. അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാവിലെ എട്ട് മുപ്പത് മുതൽ ഇതുവരെ പൂഞ്ഞാറിൽ നൂറ്റി എഴുപത്താറ് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. വൈക്കം തൊണ്ണൂറ്റിയഞ്ച്, കോട്ടയം എഴുപത്തഞ്ച്, വടവാത്തൂർ എഴുപത്തിമൂന്ന്, കുമരകം അമ്പത്തിരണ്ട് എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ കണക്ക്. മീനച്ചിൽ താലൂക്കിലെ മലയോര മേഖലയിൽ വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായി. മേലുകാവ്, മൂന്നിലാവ്, തീക്കോയി, പൂഞ്ഞാർ, തെക്കേക്കര, തലനാട് തുടങ്ങിയ മലയോര പഞ്ചായത്തുകളിലെല്ലാം ശക്തമായ മഴയാണ് പെയ്തത്. മീനച്ചിലാറ്റിലേക്കുള്ള കൈവഴികൾ ഉച്ചയോടെ നിറഞ്ഞു കവിഞ്ഞു. തലനാട് പഞ്ചായത്തിലെ ഇല്ലിക്കൽക്കല്ലിന് സമീപം ചോനമലയിൽ ആണ് മണ്ണിടിച്ചിലുണ്ടായത്. ഇവിടെ നരിമറ്റം ചേവൂർ ഇലമ്പുപാറ റോഡ് തകർന്നു. തീക്കോയി പഞ്ചായത്തിലെ കല്ലത്ത് മണ്ണിടിച്ചിലുണ്ടായി. വാഗമൺ റോഡിന് മുകളിലെ പുരയിടത്തിൽ നിന്ന് കല്ലും മണ്ണും വൻതോതിൽ റോഡിലേക്ക് എത്തിയതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് കല്ലും മണ്ണും മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി. ഇവിടെ നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. പാലാ നഗരത്തിലും വെള്ളം കയറി. മഴ നിർത്താതെ പെയ്തതോടെ മർമല അരുവിയിൽ അതിശക്തമായ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടേക്കുള്ള പ്രവേശനം പഞ്ചായത്ത് നിരോധിച്ചു. ജില്ലയിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഇലവീഴാപ്പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, മർമല അരുവി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനവും ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ രാത്രികാല യാത്രയും നിരോധിച്ചിരിക്കുകയാണ്. നാളെ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നതിനെ ആണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മഴക്കെടുതികളിൽ നാല് മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. തിരുവനന്തപുരത്ത് ഒഴുക്കിൽപ്പെട്ട് അരുവിക്കര സ്വദേശി അശോകൻ അൻപത്താറ് മരിച്ചു. കാഞ്ഞങ്ങാട് കാസർഗോഡ് അരുവിയിൽ വട്ടത്തോട് സിനാൻ പതിനാല് പുഴയിൽ മുങ്ങി മരിച്ചു. പെരുമ്പാവൂർ വേങ്ങൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി എൽദോസും മരിച്ചു. മാവേലിക്കര ഓലക്കെട്ടിൽ തെങ്ങ് കടപുഴകി വീണ് അരവിന്ദ് മുപ്പത്തൊന്ന് മരിച്ചു. News desk Oneindia Malayalam.